ലക്ഷോപലക്ഷം വരുന്ന അഭ്യസ്ത വിദ്യാർത്ഥി യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു സമീപനത്തിലൂടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് സർക്കാർ ജോലി എന്ന് പറയുന്നത് അന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ഘടകകക്ഷി നേതാക്കന്മാരുടെയും ഒക്കെ ബന്ധുക്കൾക്കും ബന്ധു നിയമനവും പിൻവാതിൽ നിയമനവുമായി കേരളത്തിലെ സർക്കാർ ജോലി ലഭിക്കൂ എന്നുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. സ്വാഗതം. employment exchange വഴിയുള്ള നിയമനങ്ങൾ മരവിപ്പിച്ച് ആരോഗ്യവകുപ്പ് ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് ഈ തീരുമാനത്തെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന അഭ്യസ്ത വിദ്യാർത്ഥി യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു സമീപനത്തിലൂടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മളെന്താണ്, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കേരളത്തിലെ ഇട ഡി വൈ എഫ് ഐ ആയാലും അല്ലെങ്കിൽ ഇടത് യുവജന സംഘം എ വൈ എഫ് ഒക്കെ തന്നെ എന്താണ് തൊഴിലിന് വേണ്ടി, പട്ടിണിക്കും തൊഴിലിനും വേണ്ടിയിട്ടാണ് കേരളത്തിൽ സമരം നടത്തിയിട്ടുള്ളത്. ഇന്ന് അവരെയൊക്കെ തന്നെ ഫ്രീസ് ചെയ്ത് വെച്ച ശേഷം കേരളത്തിലൊരു അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു നിയമന നിരോധനമാണ് എന്ത് ചെയ്യുന്നത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ എന്താണ്, പിൻവാതിൽ നിയമനമല്ലാതെ ഇവിടെ എന്തില്ല, യാറെ ഈ പറയുന്ന psc പഠിച്ചവർക്കോ അല്ലെ ഉറക്കമളച്ചിരുന്ന് പഠിച്ചവർക്കോ അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ കയറിയവർക്കോ ഒന്നും ജോലിയില്ല എന്ന് സർക്കാർ എന്താണ് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? പിൻവാതിലിലൂടെ നിയമനം. അതായത് പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ പാർട്ടിക്കാർക്ക് ബോധ്യമാകുന്ന, പാർട്ടിക്കാരെ തൃപ്തിപ്പെടുത്തുന്ന സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ഘടകകക്ഷി നേതാക്കന്മാരുടെയും ഒക്കെ ബന്ധുക്കൾക്കും ബന്ധു നിയമനവും പിൻവാതിൽ നിയമനവുമായി കേരളത്തിലെ നിയമന സംവിധാനം എന്ത് ചെയ്തിരിക്കുന്നു, ഉടച്ചു വാർക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അവിടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ C P O rank ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഏകദേശം നാല് ദിവസം, എനിക്ക് തോന്നുന്നു പതിമൂന്നാം ദിവസം, പക്ഷെ നാല് ദിവസം കൂടെ കഴിഞ്ഞ് അവരുടെ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കപ്പെടും.
ഇന്ന് പതിമൂന്നാമത്തെ ദിവസം.
ഈ ഒരു സാഹചര്യം വളരെ കഷ്ടപ്പെട്ട്, അങ്ങ് പറഞ്ഞ പോലെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച വിദ്യാർത്ഥികളായിരിക്കുമല്ലോ. അപ്പൊ അവരുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഒരു സർക്കാരിന് ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുക?
കാരണം നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ പതിമൂന്നാമത്തെ ദിവസമാണ് സി പി ഒ ഉദ്യോഗാർത്ഥികൾ സമരം നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിൽ എല്ലാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോലീസ് സ്റ്റേഷൻ പരിശോധിക്കുമ്പോൾ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. പ്രത്യേകിച്ച് വനിതാ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ സി പി ഒ ആയിട്ട് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ എടുത്ത ശേഷം ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം പേരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് പേര് ആളുകളെ പോലും എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, നിയമിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതായത് ഒരു റാങ്ക് ലിസ്റ്റിന്റെ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം ഒക്കെ നിയമനം നടക്കുന്നു, ചിലപ്പോൾ മുപ്പത് ശതമാനം ആളുകൾക്ക് നിയമനം കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത് മുപ്പത് ശതമാനം പോലും എന്ത് ചെയ്തിട്ടില്ല, നിയമനം നടന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ആ റാങ്ക് ലിസ്റ്റിനെ വിശ്വസിച്ച് ഉറക്കമണച്ച് പഠിച്ച് ആ ജോലിക്ക് വേണ്ടി ആ സർക്കാരിൻ്റെ പോലീസിന്റെ തൊപ്പി വെക്കുന്ന ആളുകൾ ഇന്ന് സെക്രട്ടേറിയറ്റിൽ പ്ലാവലയുടെ തൊപ്പി വെച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തോടും കേരളത്തിലെ ഗവൺമെന്റിനോടും എന്താണ്, ഞങ്ങൾ പഠിച്ചതാണോ അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് നിയമത്തിന്റെ അല്ലെങ്കിൽ നേരായ വഴിയിൽ വന്നതുകൊണ്ടാണോ ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുള്ളത് ഈ അവഗണന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ പറയുന്ന ഞങ്ങളും പൗരന്മാരല്ലേ, ഞങ്ങൾക്ക് പൗരാവകാശമില്ലേ എന്ന ചോദ്യം ഉയർത്തി സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പാർട്ടിക്കാരെ, പാർട്ടിക്കുള്ള വിശ്വസ്തരായിട്ടുള്ള ആളുകൾ നമ്മൾ കാണുന്നതാണ് പിണറായിക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ട രീതിയിൽ സൽക്കരിക്കുന്നത്. പക്ഷേ ഈ പിൻവാതിൽ നിയമനം ഇത്തരം ഒരു രീതി ഈ നാട്ടിൽ നടപ്പാകുന്നത് വളരെയധികം മോശ മോശമല്ലേ? അല്ലെങ്കിൽ ഒരു ഈ ഭരണകൂടത്തോടുള്ളൊരു വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമല്ലേ ഇത്?
തീർച്ചയായിട്ടും. കാരണം പി എസ് സിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ട് കുറേ നാളുകളായി. കാരണം പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്ന് വെള്ളാനകൾ, അതായത് മൂന്നര നാല് ലക്ഷം രൂപ മാസം സാലറിയിൽ അവരെ എന്ത് ചെയ്യുകയാണ്, അവരുടെ യാത്രാബത്ത, പെൻഷനൊക്കെ മറ്റുള്ള കാര്യങ്ങൾ വലിയ ആനുകൂല്യം കൊടുത്തുകൊണ്ട് കേരളത്തിൽ ഇരുപത്തിയൊന്ന് വെള്ളാനകളെ എന്ത് ചെയ്യുന്നു, കേരളത്തിലെ ജനങ്ങൾ നികുതി പണത്തിൽ നിന്ന് തീറ്റിപ്പോറ്റുകയാണ്. അങ്ങനെയുള്ള ഈ ഇരുപത്തിയൊന്ന് പേരുള്ള ഈ പി എസ് സിയിൽ നിന്നും എന്ത് ചെയ്യുന്നില്ല, കേരളത്തിലെ യുവാക്കൾക്കോ അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് യാതൊരു നീതിയും ലഭിക്കുന്നില്ല. ഇവിടെ നമ്മൾ സംഭവിക്കേണ്ടതായ കാര്യം എന്ന് പറയുന്നത് പി എസ് സി കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഒഴിവുകൾ എന്ത് ചെയ്യുന്നില്ല, സർക്കാർ ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്യുന്നില്ല. പി എസ് സി എന്ത് ചെയ്യുന്നില്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, വേക്കൻസികൾ കുറയുന്നു. ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് എന്ത് ചെയ്യുന്നത്, പി എസ് സിയെയും കാത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ പി എസ് സിയിൽ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കമളച്ച് പഠിച്ച് പി എസ് സിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് പി എസ് സി എക്സാമുകളിൽ ഉന്നതമായിട്ടുള്ള റാങ്കുകൾ വാങ്ങി ആ റാങ്കുകൾ കട്ട് ഓഫ് ലിസ്റ്റിലേക്ക് ആക്കിക്കൊണ്ട് അവരെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള ഒരു ലിസ്റ്റുകൾ, ജംബോ ലിസ്റ്റുകൾ ഉണ്ടാക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ ജംബോ ലിസ്റ്റിൽ ഉൾപ്പെട്ടുകൊണ്ട് ഇന്ന് ലഭിക്കും നാളെ ലഭിക്കും ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ എന്താണ് കിട്ടാത്ത മുന്തിരിയുടെ പോലെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, വിഴിയസിയ എന്ന് പറഞ്ഞ് കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നോക്കിയിരിക്കുകയാണ്. ഓരോ നിയമന ലിസ്റ്റുകളും എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ക്യാൻസലായി മാറുന്നു. എന്തുകൊണ്ടാണ്? സർക്കാർ നിയമന അതായത് നിയമ തസ്തിക റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പറയുന്ന ഈ പറയുന്ന സി പി ഒയുടെ മാത്രം പരിശോധിക്കുമ്പോൾ സി പി ഒയുടെ തന്നെ എന്താണ് ആയിരത്തി ഇരുന്നൂറിൽ താഴെ ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, നിയമനങ്ങൾ നടന്നിട്ടുള്ളൂ. കാര്യം കേരളത്തിൽ എന്താണ് ആയിരക്കണക്കിന് ഒഴിവുകളുണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ. അപ്പോൾ ഇവിടേക്ക് എന്ത് ചെയ്യുന്നില്ല സർക്കാർ? അതിന് പറയുന്ന കാരണം എന്താണ്? ധനസ്ഥിതി, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആരാണ്? പോലീസാണ്. ഈ രാജ്യത്ത് കൊള്ളയും കൊള്ളിവെപ്പുമാണ് നടക്കുന്നത്. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ കേരളത്തിൽ ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഓരോരോ വർഷം കഴിയുന്തോറും എന്താണ് അളവ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം അത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, പോലീസുകാരെ നിയമിക്കുന്ന പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാര്യം നിയമനം പോലീസിൽ വളരെ കുറവ് മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ പോലീസിന്റെ ഈ പറയുന്ന ആവശ്യം എന്ത് ചെയ്യുന്നു, ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും എന്താണ് ഈ നാട്ടിൽ യാതൊരു വിലയില്ലാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഈ പറയുന്ന പി എസ് സി ജോലി കാത്തിരുന്ന, സർക്കാർ ജോലി കാത്തിരിക്കുന്ന സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ് സർക്കാരിന്റെ ഈ നയം എന്ന് പറയുന്നത്.
താൽക്കാലിക നിയമനം എന്ന് പറയുന്നത് ഒരു നല്ല പ്രവണതയാണോ?
അല്ല, താൽക്കാലിക നിയമനം എന്ന് പറയുമ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്കറിയാം, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തസ്തികയിൽ പി എസ് സിയുടെ ലിസ്റ്റ് നിലവിലില്ലാത്തപ്പോൾ അവർ അടിയന്തരമായിട്ട് ആ ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ തസ്തികയിലേക്ക് ആളിനെ വേണമെങ്കിൽ എന്ത് ചെയ്യും? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്കാണ് എന്ത് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നമുക്കറിയാം, പണ്ടത്തെ നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെയും ഒരു സ്വപ്ന സ്ഥാപനമായിരുന്നു ഈ പറയുന്ന employment exchange എന്ന് പറയുന്നത്. അപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാർക്ക് കൊണ്ടും അല്ലെങ്കിൽ കാലാവധി കൊണ്ടും രജിസ്റ്റർ ചെയ്ത ടൈം കൊണ്ടും മുൻപന്തിയിലുള്ള ആളുകളെ മുൻഗണനാ ക്രമത്തിലായിരുന്നു എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന താൽക്കാലിക നിയമനങ്ങളിലേക്ക് നിയമിക്കുന്നത്. അപ്പോൾ ആ താൽക്കാലിക നിയമനങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ താൽക്കാലിക നിയമനം ഒരാളെ നിയമിക്കുമ്പോൾ പി എസ് സിയുടെ ലിസ്റ്റ് ഇല്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിനെല്ലാം തന്നെ എന്താണ് ഇവിടെ സൂപ്പർ ന്യൂമറിക് തസ്തികകൾ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ടുള്ള സർക്കാർ ചെയ്യുന്നത്, അതാത് വകുപ്പ് മേധാവികൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ പത്രത്തിലോ അല്ലെങ്കിൽ അറിയിപ്പ് പോലും കൊടുക്കാതെ അവരുടെ സ്പെഷ്യൽ ഇന്റർവ്യൂകൾ നടത്തിയാണ് എന്ത് ചെയ്യുന്നത്, താൽക്കാലിക ജീവനക്കാരെ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇന്റർവ്യൂ നടത്തുന്നത്.
അവർക്ക് വേണ്ടപ്പെട്ടവര്.
അപ്പോൾ ഇന്റർവ്യൂ തന്നെ നടത്തുന്നത് പക്ഷപാതകരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്. കാര്യം ഒന്നോ രണ്ടോ തസ്തികയിലേക്ക് കൃത്യമായിട്ട് അവർ മാത്രമാണ് എത്തപ്പെടുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവരുടെ അവരെ എന്ത് ചെയ്യുന്നു, ഇന്റർവ്യൂ ബോർഡ് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല. അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് ശേഷം ആ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നില്ല. ക്രമേണ എന്ത് ചെയ്യുന്നു, ഇത്തരക്കാരെ എന്ത് ചെയ്യുന്നു, താൽക്കാലികക്കാരെ ഇത്ര വർഷം ജോലിയിൽ കയറ്റി എന്തുവാണ് സ്ഥിര ജോലിയിലേക്ക് കൊണ്ടുവരുന്ന പിൻവാതിൽ. അതിനെയാണ് നമ്മൾ പിൻവാതിൽ നിയമനം എന്ന് പറയുന്നത്. കാര്യം നമുക്ക് നേരായിട്ടുള്ള നിയമന രീതി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പി എസ് സിയും യു പി എസ് സിയുമാണ്. ആ രണ്ടിനെയും എന്ത് ചെയ്യുന്നു, അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ വഴി അല്ലാതെ നടത്തുന്ന നിയമനങ്ങളാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പിൻവാതിൽ നിയമനം എന്ന് വിളിക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ ഈ സർക്കാർ ജോലിയൊക്കെ ശ്രമിച്ചിട്ട് ഒരുപാട് പേർക്കത് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടോ എന്തുകൊണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ ഭരണകൂടത്തിന്റെ ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ ഇതുകൊണ്ടാണ് വിദ്യാർത്ഥികളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്ന് പറയുന്നത് വാസ്തവമല്ലേ? കാരണം ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഇല്ലാത്തപ്പോ സ്വാഭാവികമായിട്ടും സാമ്പത്തിക അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം വളരെയധികം വർദ്ധിക്കുന്നു. നമ്മൾ മേടിക്കുന്ന സാധനത്തിന് വില കൂടുന്നു, നമുക്കത് ലഭിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സർക്കാർ ജോലി എന്ന് പറയുന്നത് അന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം സർക്കാർ ജോലിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പിടിപാടുള്ളവനും അല്ലെങ്കിൽ എന്താണ് ഭരണത്തിൽ സ്വാധീനമുള്ളവനും പണമുള്ളവനും മാത്രമേ ഇന്ന് എന്തുള്ളൂ, സർക്കാർ ജോലി ലഭിക്കൂ എന്നുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കാര്യം എന്താണ്, ഇന്ന് കേരളത്തിലെ കോമ്പറ്റീറ്റർമാരായിട്ടുള്ള ലക്ഷങ്ങൾ ആയിരങ്ങൾ പണം കൊടുത്ത് പഠിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ മുളച്ചു പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങൾ റിസൾട്ടിന് വേണ്ടി പലതരത്തിലുള്ള യുദ്ധം നടത്തുകയാണ്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യുന്നത്, ഇതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നത്, പഠിച്ച് ഈ പറയുന്ന ഇന്റർവ്യൂ പാസ്സായി ഈ ലിസ്റ്റിലേക്ക് എത്തപ്പെടുന്നത്. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം അല്ലെങ്കിൽ അവന്റെ സ്വപ്നങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, സർക്കാർ എന്ത് ചെയ്തിരുന്നത്, അവന്റെ സ്വപ്നങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിൽ മറ്റൊരു വഴി എന്ന് പറയുന്നത് എന്താണ്, ഈ രാജ്യത്തിന് തന്നെ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഈ കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കേരളത്തിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ ഒരു തീരുമാനം തന്നെ എന്താണ്? അവരൊരു ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ഡ്രീം, നേരത്തെ സർക്കാർ ജോലി ആയിരുന്നുവെങ്കിൽ, പി എസ് സി ജോലി ആയിരുന്നെങ്കിൽ, ഇന്ന് അവരുടെ ഡ്രീം എന്ന് പറയുന്നത് വിദേശത്തേക്ക് അത് മാറ്റിയിരിക്കുന്നു. എന്നാൽ സർക്കാർ പറയുന്നത് എന്താണ്? ഓരോ ബഡ്ജറ്റിലും പറയുന്നത് എന്താണ്? വിദേശത്ത് പോയവരെ എന്ത് ചെയ്യുന്നു? തിരികെ കൊണ്ടുവരാൻ വേണ്ടി നടപടിയെടുക്കുന്നു. കേരളത്തിൽ വ്യവസായ സൗഹൃദമാകാൻ പോകുന്നു. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിക്കോ, അവിടെ ഒന്നുമില്ലാത്ത ജോബ് ഫെസിലിറ്റിയാണ് കേരളത്തിലെന്ന് പറയുന്നു. എന്ത് ജോബ് ഫെസിലിറ്റി ആയാലും ഈ കേരളത്തിലെ പതിമൂന്ന് ദിവസമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം, സി പി ഒമാരെ സംബന്ധിച്ചിടത്തോളം, ആ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ ജീവിതം, അതായത് അവരുടെ സ്വപ്നങ്ങൾ, അതിൽ തന്നെ ഒരുപാട് ആളുകളുടെ പ്രായം എന്ത് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്കൊരു പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട്, പി എസ് സിയെ വിശ്വസിച്ചുകൊണ്ട് വർഷങ്ങളായിട്ട് അവരെന്ത് ചെയ്തു? കാത്തിരുന്നു. അതിനുശേഷമാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമര, അവർ പലരും ഇന്ന് മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കുന്നവർ ഞാൻ കണ്ടു. അവരിപ്പോഴും വിശ്വസിക്കുന്നു നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ എന്ത് ചെയ്യുന്നു, ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
തീരുമാനം.
പക്ഷേ കേരളത്തിലെ pinarayi vijayan എയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ മുൻകാല ചെയ്തികളെ അറിയാവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഭരണകൂടത്തിന് മുമ്പിൽ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുൻപ് കാലങ്ങളിൽ, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഭരിക്കുമ്പോൾ സമരങ്ങളെ എന്ത് ചെയ്യപ്പെടുന്നു, അനുഭാവപൂർവ്വമായിട്ടായിരുന്നു എന്ത് ചെയ്യുന്നത്, സർക്കാരുകൾ പരിഗണിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും തൊഴിലിന് വേണ്ടി ഡിവൈഎഫ്ഐ നടത്തിയ സമര പോരാട്ടങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് ഒരു ഡിവൈഎഫ്ഐക്കാരനെയോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരനെയോ എന്ത് ചെയ്യുന്നില്ല, അവിടെ ഒന്നും കാണുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആരും അവർക്ക് പിന്തുണയില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലെ എന്താണ് അവരിൽ തന്നെ എന്താണ് അവർ അവസാനവും എന്ത് ചെയ്യുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ പ്രതീക്ഷ ഒരിക്കലും നടക്കില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും അവർക്ക് എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ നാളെ എന്ത് ചെയ്യുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യുന്നു, ഈ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യപ്പെടാൻ പോവുകയാണ്, കാലഹരണപ്പെടാൻ പോവുകയാണ്. പക്ഷെ അത് കേരളത്തിലെ എന്താണ് മുഴുവൻ അഭ്യസ്ത വിദ്യരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായിട്ടുള്ള, അതായത് അവർ ജോലിക്ക് വേണ്ടി കാര്യം നിയമനങ്ങൾ ഇഷ്ടം പോലെ ഒഴിവുകളുമുണ്ട്. അൻപത് ശതമാനം പോലും കോട്ട നികത്താൻ എന്ത് ചെയ്തിട്ടില്ല, പി എസ് സിക്ക് കഴിഞ്ഞിട്ടില്ല.
പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായി നടക്കുന്ന ഈ നാട്ടിൽ സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ അവശേഷിക്കുകയാണ്.